Welcome to Vodafone. For best offers and cheaper credit, press 1. To know active services or to deactivate them, press 2. For Aadhaar-based re-verification, press 3. To register complaint or request, press 4. Please provide correct input. Welcome to Vodafone. We are happy to help you.
Balance SIM loss. അതായത് പ്രിയപ്പെട്ട കസ്റ്റമർ, ദയവായി ഒന്നും മറക്കരുത്, ഈ ഹെൽപ്പ് ലൈൻ പരാതി ബോധിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. ബാലൻസ്, ഓഫേഴ്സ് എന്നിവ പോലുള്ള മറ്റു വിവരങ്ങൾക്ക് ഡയൽ ചെയ്യൂ 199. ട്രെയിനിംഗ് ആവശ്യങ്ങൾക്കായി ഈ കോൾ റെക്കോർഡ് ചെയ്തേക്കാം. ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായി നടത്തിയ സംഭാഷണത്തെക്കുറിച്ചുള്ള താങ്കളുടെ പ്രതികരണം അറിയുവാനായി താങ്കൾക്കൊരു SMS ലഭിച്ചേക്കാം. അതിനു മറുപടിയായി താങ്കളുടെ വിലയേറിയ പ്രതികരണം അയക്കണമെന്ന് അപേക്ഷിച്ചുകൊള്ളുന്നു. താങ്കളുടെ ഈ SMS toll free ആയിരിക്കും.
നമസ്കാരം, എന്റെ പേര് സിന്ധിയ. താങ്കളെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്?
എന്റെ പേര് അൻവർ. നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൻ മുന്നിൽ നീയാണ്. ഈ പാട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നമർത്തിക്കോളി. വേണോ?
സർ,
മാനെ പേട മാനെ പേടിച്ചോട്ടും പുള്ളി മാനെ. ഇത് വേണമെങ്കിൽ രണ്ടമർത്തിക്കോളി. ഹലോ ചേച്ചിയെ,
എന്താണ് സർ പറയണം?
നിങ്ങൾക്കിപ്പോ ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ടോ?
ഇല്ല സർ.
ഏ,
എന്താണ് സാറിന്റെ ഇഷ്യൂ എന്താണ്?
ദേഷ്യം വരുന്നുണ്ടെങ്കിലേ ആ രാത്രി മാഞ്ഞു പോയി ആയിരം. ഇത് വേണമെങ്കിൽ നാലാമർത്തിക്കോളി. ഈ തിരക്കിനിടയിൽ വിളിച്ചിട്ട് പാട്ട് പാടിയിട്ട് ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഹലോ,
സാർ ദയവായി ക്ഷമിക്കുക സാർ, എന്താണ് ഇഷ്യൂ എന്ന് പറയണം സാർ.
ക്ഷമിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങള് തിരക്കിൽ നിൽക്കുമ്പോ നിങ്ങള് ഈ സൈസ് പാട്ടുകളാണ് പാടിത്തരുന്നത്. എന്താ ഇതിന് ചെയ്യാ? ഏ
ഓക്കെ സാർ, എന്റെ വോഡഫോണിന്റെ ഭാഗത്തുനിന്ന് പരസ്യ കോളുകളും മെസ്സേജുകളൊന്നും വരാതിരിക്കാനുള്ള റിക്വസ്റ്റ് ഞങ്ങൾ എടുക്കാം. പക്ഷേ ഇപ്പോൾ ഇവിടെ സിസ്റ്റം ഡൗൺ ആണ്. ഒരു മണിക്കൂർ കഴിഞ്ഞ് കോൺടാക്ട് ചെയ്യാൻ ഞങ്ങൾ റിക്വസ്റ്റ് എടുക്കാം. പിന്നെ സാർ വോഡഫോണിന്റെ ഭാഗത്തുനിന്ന് പരസ്യ കോളുകൾ മെസ്സേജ്.
അയലത്തെ വീട്ടിലെ കല്യാണച്ചക്കൻ. ഇത് വേണമെങ്കിൽ ആറാമർത്തിക്കോളി. ഇങ്ങനൊക്കെ തന്നെ ഞങ്ങൾക്കും വരല്ലേ, ദേഷ്യം വരുന്നുണ്ടെന്ന് അറിയാം. പക്ഷെ ഞങ്ങള് ഈ മരണ വീട്ടില് കല്യാണത്തിന് ക്ലാസ്സിലൊക്കെ പോയിരിക്കുമ്പോ ഈ പാട്ടാ പാടുക. ഇത് ഒഴിവാക്കി തരണം.
ഓക്കെ സാർ, ഞാൻ എന്തായാലും റിക്വസ്റ്റ് എടുക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞ് കോൺടാക്ട് ചെയ്യാം സാർ.
മുല്ലേ പൂ മുല്ലേ ഒഴിവാക്കിക്കൊണ്ടാ മുല്ലേ. ഇത് വേണമെങ്കിൽ പത്തമർത്തി പെട്ടെന്ന് ഒഴിവാക്കി തരേ.
സാർ ഒരു മണിക്കൂർ കഴിഞ്ഞ് കോൺടാക്ട് ചെയ്യാം സാർ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.